സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷം പല വിധത്തിലുള്ള വിവാദങ്ങൾ വന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നത് ഇന്ദ്രൻസിനും വേടനും രണ്ട് നീതിയാണോ എന്ന കാര്യമാണ്. ഇപ്പോൾ ഹോം എന്ന് പറയുന്ന സിനിമ, ആ ഒരു ചിത്രം സ്റ്റേറ്റ് അവാർഡിന് അല്ലെങ്കിൽ വലിയ രീതിയിൽ പരിഗണിക്കാതിരുന്നതിൻ്റെ കാരണം ആ സമയത്ത് നിർമ്മാതാവിനെതിരെ വന്നിട്ടുണ്ടായിരുന്ന ഒരു ലൈംഗിക പീഡന പരാതിയാണ് എന്ന് അന്ന് വ്യാപകമായിട്ടുള്ള സംസാരം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ദ്രൻസ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുടുംബത്തിൽ ഒരാൾ കുറ്റം ചെയ്താൽ ആ കുടുംബത്തിലെ എല്ലാവരെയും ശിക്ഷിക്കൂ, എല്ലാവരെയും അറസ്റ്റ് ചെയ്യൂ, അങ്ങനെയല്ലല്ലോ. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ അയാൾ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്ന് ഈ സിനിമയ്ക്ക് വീണ്ടും അവാർഡ് പ്രഖ്യാപിക്കാൻ ജൂറിക്ക് പറ്റുമോ എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേ ചോദ്യം തന്നെയാണ് ഇപ്പോൾ വേടന് അവാർഡ് കൊടുക്കുന്ന സമയത്തും രണ്ടുപേർക്കും രണ്ട് നീതിയാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്.
അതെ, ഈ ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കുമ്പം ഇപ്പം രണ്ട് നീതി ഏതെങ്കിലും ഒരു തരത്തിലുള്ള മെസ്സേജ് ആയിരിക്കണ്ടേ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്നത്? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കേസിൽ അതിൻ്റെ പ്രൊഡ്യൂസർ കുറ്റക്കാരനാണ് എന്ന് എവിടെയും തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറ്റം ആരോപിക്കപ്പെടുകയാണ് മാത്രമാണ് ചെയ്തത്. അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ്, അതിനകത്ത് ചെറിയൊരു റോളും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അദ്ദേഹത്തെ മാറ്റി നിർത്താം, അതിന് മറ്റുള്ള എല്ലാവരും എങ്ങനെയാണ് ഉത്തരവാദികളാകുന്നത്? അവരുടെ തൊഴിലല്ലേ, അവരുടെ കഴിവല്ലേ, അവരംഗീകരിക്കപ്പെടേണ്ടതല്ലേ? എത്ര മനോഹരമായൊരു സിനിമയായിരുന്നു ഹോം. ആ ഹോം എന്ന് പറയുന്ന സിനിമ നമുക്ക് തന്നിട്ടുള്ള ഫീലിങ്സ് എന്തായിരുന്നു? ഇപ്പം ലൈംഗിക ആരോപണം മാത്രമാണ് എടുത്തു വെക്കുന്ന കാരണം പലതരത്തിലുള്ള പല കേസുകളും നേരിടുന്ന ആൾക്കാർ ഇൻഡസ്ട്രിയിലുണ്ട്. ഇപ്പോൾ ഇതേ ഒരു വേടന് കൊടുത്ത പുരസ്കാരം ആക്ടർ ദിലീപിനായിരുന്നു കൊടുത്തതിരുന്നതെങ്കിൽ ഇങ്ങനെയായിരുന്നില്ല കേരളക്കാരെ പ്രതികരിക്കുന്നത്, കത്തിപ്പടരുമായിരുന്നു. വേടന് മാത്രം എന്താണ് ഇത്ര വലിയ ആനുകൂല്യം?
അത്തരത്തിലുള്ള ചർച്ചയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്.
അതെ
അങ്ങനെയാണെങ്കിൽ ഇത്രയും സാമൂഹിക പ്രതിബദ്ധത പറയുന്ന ആളുകൾ ഇതിനെതിരെ വലിയ രീതിയിൽ പ്രതികരിച്ചേനെ. പക്ഷേ വേടന് കിട്ടിയത് കൊണ്ട് ഈ ഒരു രണ്ട് നീതി എന്നുള്ളത് അധികം ചർച്ച ചെയ്യാതെ പോയി എന്നൊക്കെ പറയുന്നവരുണ്ട്.
അതെ, വേടനോട് മാത്രമായിട്ടൊരു സോഫ്റ്റ് കോർണർ ഉള്ള പോലെ എനിക്ക് തോന്നുന്നത്. വേടനെതിരെ വന്ന ആദ്യത്തെ കഞ്ചാവ് കേസിലാണെങ്കിൽ പോലും അതിനെ ഇത്രയധികം അവനെ സപ്പോർട്ട്, ഈ ഒരു കലാകാരനാണ്, അദ്ദേഹത്തിൻ്റെ വരികളിൽ വല്ലാത്തൊരു വീര്യം ഉണ്ട്, ഊർജമുണ്ട് ഒക്കെ സമ്മതിക്കുന്നു. പക്ഷേ അത് മറ്റ് ഉള്ള എല്ലാത്തിനേക്കാളും മുകളിലാണ് എന്ന് പറയുന്നതിനോട് അന്ന് വേടൻ്റെ കേസ് നടക്കുന്ന സമയത്തായിരുന്നു വേടനെയും MG ശ്രീകുമാറിനെയും താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള കമൻറ്റുകളൊക്കെ കണ്ടത്. അത്രക്ക് പോലും വേടൻ.
അത് വരാൻ കാരണം MG ശ്രീകുമാറിന് വേടൻ ആരാണെന്ന് അറിയില്ല എന്നൊരു പരാമർശം വന്നതുകൊണ്ടാണ്.
അതെ
എല്ലാവർക്കും എല്ലാവരെയും അറിയണമെന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ MG ശ്രീകുമാറിനെ വലിച്ചു കീറി ഒട്ടിക്കുന്ന തരത്തിലുള്ള ട്രോളുകളും മീമുകളും ഒക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. നമുക്ക് MG Sreekumar എന്ന് പറയുന്ന വ്യക്തി സംഗീതത്തിൽ എത്രമാത്രം വലിയ സ്ഥാനത്താണ് ഇരിക്കുന്നത് എന്നത് പോലും നോക്കാതെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഈ പുതിയ തലമുറയിലുള്ള കുട്ടികളാണ് അദ്ദേഹം ആരാണ് എന്ന് ചോദിച്ചുകൊണ്ടുള്ള കുറേ കമന്റുകളൊക്കെ കണ്ടിരുന്നു. വളരെ ബാലിശമായിട്ടുള്ള കുറേ വാദങ്ങളും ഒക്കെ ആ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ, അത് നമ്മൾ ചർച്ചയ്ക്ക് എടുക്കേണ്ടത് പോലുമല്ല. കാരണം അത്രയും ബാലിശമായിട്ടുള്ള കമൻ്റായിരുന്നു അത്. ഇപ്പം ഇതിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വേടന് പുരസ്കാരം കൊടുത്തത് എനിക്ക് ഹോമിനോട് തോന്നിയ, ഹോം എന്ന് പറയുന്ന സിനിമക്ക് ഇപ്പോൾ, അപ്പം അന്ന് അവഗണിച്ചത് പോട്ടെ, ഇപ്പം വീണ്ടും വലിച്ചു കീറുന്നത് പോലെയാണ് എനിക്ക് ഇപ്പോഴാണ് ഹോമിന് ഏറ്റവും കൂടുതൽ അവഗണന ലഭിക്കുന്നത് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ വർഷം അവർ പറഞ്ഞ കാരണങ്ങളും അതിനോട് അന്നത്തെ ജനറേഷനിലെ അന്നത്തെ ആൾക്കാർ കുറേ ആൾക്കാർ പ്രതികരിക്കുകയും ചെയ്തു, അതവിടെ തീർന്നു. പക്ഷേ ഇന്ന് വേടന് പുരസ്കാരം കൊടുക്കുന്നത് വഴി ഹോമിനെ വീണ്ടും വലിച്ചു കീറുന്നത് പോലെ, അല്ലെങ്കിൽ ആ വരികൾ എടുത്തു നോക്കാം. ഇപ്പം വേടൻ എഴുതിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയിലെ ആ പാട്ടിൻ്റെ വരികളെക്കുറിച്ച് സംസാരിക്കുകയാണെന്ന് ചോദിച്ചാൽ അവിടെയും കുറേ എതിരഭിപ്രായങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വരികളിൽ പറയുന്നത് പകലന്തികോളം പണിയെടുത്തിട്ട് വൈകുന്നേരം അന്തിക്കള്ള് കുടിക്കുന്നതിൽ തെറ്റില്ല എന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു വരി, അതിനപ്പുറം കള്ള് കുടിച്ചു കഴിഞ്ഞാൽ സത്യം മാത്രമേ പറയുന്നു, ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന വരികൾക്കാണ് ഏറ്റവും മികച്ച ഗാനരചയിതാവ് എന്ന് പറഞ്ഞിട്ട് വേടന് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ പ്രകാശ് രാജ് പറഞ്ഞിട്ടുള്ള, ജൂറി അധ്യക്ഷൻ പ്രകാശ് രാജ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വേടൻ്റെ വരികളിലെ ഊർജം ഇന്നത്തെ തലമുറയ്ക്ക് സംസാരിക്കാനുള്ള അവരുടെ കാഴ്ചപ്പാടാണ് എന്നുള്ള തരത്തിലാണ് അവരുടെ സ്വപ്നമുണ്ട്.
അതുപോലെ അദ്ദേഹം പറയുന്നുണ്ട് ശാസ്ത്രീയ സംഗീതത്തിന് മാത്രമേ അവാർഡ് കൊടുക്കൂ എന്നില്ല.
സംഗീതം വേറെ, ഗാനരചന വേറെ.
വേടന്റെ
ശാസ്ത്രീയ സംഗീതം സംഗീതമാണ്, എഴുത്ത് എഴുത്താണ്. ഇപ്പം സംഗീതത്തിനല്ലല്ലോ അവർ അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, എഴുത്തിനല്ലേ.
അതുപോലെ അദ്ദേഹം പറയുന്നുണ്ട് ഉത്തരവാദിത്തമുള്ള, അതായത് പുതിയ തലമുറയുടെ ഉത്തരവാദിത്തമുള്ള എഴുത്താണ് വേടന്റെ സംഗീതത്തിലുള്ളത്. ഇപ്പം റാപ്പിന് എന്തുകൊണ്ട് അവാർഡ് കൊടുത്തുകൂടാ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഗാനരചന എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റു പല സിനിമകളും ഈ കഴിഞ്ഞ വർഷത്തില് നല്ല പാട്ടുകളുള്ള നല്ല സിനിമകൾ കൂടുതൽ വന്നിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ, ആ തരത്തിൽ ഇപ്പോൾ പറയുന്ന വെച്ചാൽ വേടൻ്റെ വരികളിലുള്ളത് ഇപ്പം കഴിഞ്ഞ വർഷം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല പാട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സംഗീതത്തിനല്ലല്ലോ, എഴുത്തിനാണല്ലോ. നല്ലൊരു കുറേ പാട്ടുകൾ നമ്മൾ എടുത്ത് പറയാത്തതിന് കാരണം ഇനിയിപ്പോൾ അതൊരു വിവാദമാകണ്ട, ഇതിന് അതായത് ഒരു പാട്ട് എന്ന് തിരഞ്ഞെടുക്കാൻ മാത്രമായിട്ടില്ല. അപ്പം വേടൻ്റെ ഈ പാട്ട് പെർട്ടിക്കുലർലി ഈ പാട്ടിനാണ് അവാർഡ്. മറ്റ് സാമൂഹിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരുപാട് പാട്ടുകൾ വേടൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുരസ്കാരമാണോ ഇതിലൂടെ കൊടുത്തതെന്നാണ് എൻ്റെ സംശയം. കാരണം ഈ പാട്ട് ആ പാട്ടിൻ്റെ അത്രയും മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾ അവലംബിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്ന പാട്ടിനോളം പോലും ഇത് വരുന്നില്ല എന്നുള്ളതാണ്.
അതായത് വേടൻ മുൻപ് എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഒരു കണ്ണ് തുറപ്പിക്കുന്ന രീതിയിലുള്ള പല പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അതെ അതെ
മിക്ക പാട്ടുകളുടെയും ഈണത്തിന് ഒരു കോമൺ ഒരു രീതി ഉണ്ടെങ്കിൽ പോലും എഴുത്തിൽ വളരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ ഒരു ഭയവും ഇല്ലാതെ സ്ട്രെയിറ്റ് ടു പോയിന്റ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ
പക്ഷേ സിനിമയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സിനിമയിൽ ഒരു പാട്ടിന് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഴുവൻ വർക്കുകളെ അനലൈസ് ചെയ്തിട്ടല്ല, ആ ഒരു പർട്ടിക്കുലർ പാട്ടിനാണ് കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടി കൃത്യമായിട്ട് അവർ വിലയിരുത്തേണ്ടിയിരുന്നു എന്ന് തോന്നുന്നു.
അനലൈസ് ചെയ്യേണ്ടിയിരുന്നത്.
അതുപോലെ പ്രകാശ് രാജിന്റെ നിർബന്ധം കൊണ്ടാണ്, അല്ലെങ്കിൽ പ്രകാശ് രാജാണ് ഏറ്റവും കൂടുതൽ ഈ പാട്ടിന് തന്നെ അംഗീകാരം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടതും, അതുപോലെ ചില ജൂറി മെമ്പേഴ്സിന് എതിരഭിപ്രായം ഉണ്ടായിരുന്നെങ്കിലും മറ്റു ചിലർ പിന്താങ്ങിയത് കൊണ്ടാണ് ആ അവാർഡ് വന്നത് എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്.
നമ്മൾ നേരത്തെ ചെയ്തൊരു ചർച്ചയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിന് എന്തുകൊണ്ട് ഇത്രയധികം പുരസ്കാരങ്ങൾ ലഭിച്ചു എന്നത്.
അതെ,
അവിടെയും നമ്മൾ സംസാരിച്ചിരുന്ന കാര്യം പ്രകാശ് രാജിന് ആ സിനിമയോടുള്ള പ്രത്യേക താല്പര്യമായിരിക്കാം ഒരു പക്ഷേ ഇത്രയും. ഇപ്പോൾ കാണുന്നത് പ്രകാശ് രാജിൻ്റെ രാഷ്ട്രീയവും വേടന് പുരസ്കാരം കൊടുത്തത് വഴി നമുക്ക് പ്രതിഫലിക്കുന്നതായിട്ട് കാണാം. ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാരാണ് ഇങ്ങനെ ഒരു തീരുമാനം, സംസ്ഥാന സർക്കാരിന് ഇതിൻ്റെ അകത്തുള്ള പങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുരാഗ് കശ്യപ് മീറ്റു ആരോപണ വിധേയനാണ്. അദ്ദേഹത്തിനെതിരെ പലരും രംഗത്തെത്തിയിട്ടുണ്ട്, പലരും മീറ്റു ആരോപണമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരാളെ IFFKയുടെ ഫൈനൽ അവസാന ദിവസം അതിഥിയായിട്ട് ക്ഷണിച്ചിട്ടുള്ളത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിനെ സ്വീകരിക്കാമെങ്കിൽ, ഇവിടെ വേടന് പുരസ്കാരം കൊടുക്കാമെങ്കിൽ ഹോം എന്ന് പറയുന്ന സിനിമയെ എന്തുകൊണ്ട് അവഗണിക്കുന്നു? അല്ലെങ്കിൽ അതിലെ ഇന്ദ്രൻസ്, മഞ്ജു പിള്ള ഇവരൊക്കെ എല്ലാം ത്യജിച്ച് ആ ഒരു കഥാപാത്രമായിട്ട് മാറുമ്പോൾ അവരെന്തറിഞ്ഞു? അവർ മറ്റൊരാൾ ചെയ്തതിൻ്റെ ഉത്തരവാദിത്വം അവരുടെ കഴിവിനെ എന്തിന് ബാധിക്കണം എന്നൊക്കെയുള്ള ചർച്ചകൾ തീർത്തും അത്യാവശ്യമാണ്.
അത് തീർച്ചയായിട്ടും നാഷണൽ അവാർഡിലും പ്രതിഫലിച്ചു എന്നുള്ളതാണ്.
ഒരുപാട്
ബെസ്റ്റ് ഫീച്ചർ ഫിലിമായിട്ട് മലയാളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് ഹോമാണ്.
അതെ,
അതുപോലെ ഇന്ദ്രൻസിന് സ്പെഷ്യൽ ജൂറി പരാമർശം ഉണ്ടായിരുന്നു.
സംസ്ഥാന സർക്കാർ അവഗണിച്ചത് കേന്ദ്ര സർക്കാർ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ചർച്ചകളുണ്ടായിരുന്നു.
എന്തായാലും ഇന്ദ്രൻസിന് കിട്ടാത്ത നീതി വേടൻ എങ്ങനെ കിട്ടുന്നു എന്നുള്ള കാര്യം ഇപ്പോഴും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എപ്പോഴും പെർഫോമൻസുകളെ മാത്രം വിലയിരുത്തപ്പെടട്ടെ എന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. പക്ഷേ ഇനി ഇങ്ങനെയൊരു നിലപാടാണ് സർക്കാരിന് എടുക്കാനുള്ളത്. ഇത്തരത്തിലുള്ള ആരോപണ വിധേയരായിട്ടുള്ളവരെ ഇങ്ങനെ മാറ്റി നിർത്താനാണ് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ മാത്രം മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവരുടെ പെർഫോമൻസിനെയും അവരുടെ കഴിവിനെയും അവരുടെ ആ ഒരു അവർ എടുക്കുന്ന എഫേർട്ടിനെയും ഒക്കെ കൃത്യമായിട്ട് വിലയിരുത്തിക്കൊണ്ട് അവരെ മാറ്റി നിർത്താതെ തന്നെ ഇനിയുള്ള അവാർഡുകളെങ്കിലും വരട്ടെ എന്ന് വിചാരിക്കുകയാണ്.